എമ്പുരാൻ എട്ട് നിലയിൽ പൊട്ടി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി കടന്നതായി അണിയറ പ്രവർത്തകർ അവകാശവാദം ഉന്നയിക്കുമ്പോൾ ബോക്സ് ഓഫീസിൽ ചിത്രം കനത്ത നഷ്ടം നേരിട്ടുവന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കൃത്യമായി ബോക്സ് ഓഫീസ് കണക്കുകൾ പുറത്തുവിടുന്ന ഒരു മീഡിയ സ്ഥാപനം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വിവരത്തിൽ എൽ ടു എമ്പുരാൻ ഇരുപത്തിമൂന്നാം ആഴ്ചയിൽ ആകെ മുടക്കുമുതലിന്റെ അമ്പത്തിയെട്ട് ശതമാനം തിരിച്ചു പിടിച്ചുവെന്നാണ് കോയിമൊയ് പറയുന്നത്. നാലാം വാരാന്ത്യത്തിൽ മോഹൻലാലിന്റെ ചിത്രം വളർച്ച കൈവരിക്കുമെങ്കിലും വരും ആഴ്ചയിൽ അതിന്റെ ജീവിതയാത്ര അവസാനിക്കും. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഇരുപത്തിമൂന്ന് ദിവസത്തെ ആകെ കളക്ഷൻ നൂറ്റി അഞ്ച് ദശാംശം ഏഴ് ഒമ്പത് കോടി രൂപയാണ്. സാക്കനിൽക്കിന്റെ കണക്കനുസരിച്ച് ദുഃഖവെള്ളി ഉൾപ്പെടുന്ന വാരം മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ വരുമാനം നേടിയതായി കണക്കാക്കപ്പെടുന്നു. ആക്ഷൻ ത്രില്ലർ പ്രധാനമായും മലയാളം മേഖലയിലാണ് നിറഞ്ഞ സദസ്സ് കണ്ടത്. തെലുങ്കിലും കന്നഡയിലും അതിന്റെ പ്രദർശനം പണ്ടേ അവസാനിച്ചു. ഹിന്ദിയിലും തമിഴിലും ഏതാണ്ട് പൂർത്തിയാകാൻ പോകുന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടിയാണ് എമ്പുരാന്റെ മുടക്കുമുതൽ. ഇത്രയും വലിയ മുടക്കുമുതൽ തിരിച്ചു പിടിക്കാൻ സിനിമയ്ക്ക് സ്കോപ്പുണ്ടോ? മലയാള സിനിമയ്ക്ക് ഇത്രയും രൂപ മുടക്കിയാൽ എങ്ങനെ ലാഭകരമാകുമെന്ന ചോദ്യമാണ് ആദ്യം മുതൽ ഉയർന്നു വന്നത്. ഈ ചോദ്യം പലരും ഉന്നയിച്ചിരുന്നു. എന്നാൽ പാൻ ഇന്ത്യൻ സിനിമ എന്നായിരുന്നു അണിയറ പ്രവർത്തകരുടെ അവകാശവാദം. കാൽക്കാശിന് വിലയില്ലാത്ത സിനിമ ക്ലിക്കായത് സംഘപരിവാർ ഗുജറാത്ത് കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ അതിനെതിരെ പ്രതിരോധം സൃഷ്ടിച്ചതുകൊണ്ട് മാത്രമായിരുന്നു. മലയാള സിനിമാ ചരിത്രത്തിലെ വലിയ സംഭവമെന്നായിരുന്നു അണിയറ പ്രവർത്തകരുടെ അവകാശവാദം. ഇരുന്നൂറ്റി അറുപത്തിനാല് കോടി കളക്ട് ചെയ്തുവെന്നൊക്കെയായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് നൂറ് കോടി, അഞ്ച് ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടി എന്നിങ്ങനെയായിരുന്നു അണിയറ പ്രവർത്തകരുടെ അവകാശവാദം. എഴുന്നൂറ്റി മുപ്പത് തിയേറ്ററുകളിൽ എല്ലാ ഷോകളും ഓടിയാലും ഒരു ദിവസം പതിനെട്ട് കോടിയിൽ കൂടുതൽ കളക്ട് ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു കണക്കുകൾ. ഈ ചിത്രത്തിന് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ മുടക്കുമുതൽ ഉണ്ട് എന്ന് സിനിമയ്ക്ക് അവസാന നിമിഷം ജീവശ്വാസം കൊടുത്ത ഗോകുലം ഗോപാലൻ തന്നെ തുറന്നു പറഞ്ഞിരുന്നതുമാണ്. ജി എസ് ടി അടക്കം മുടക്കുമുതൽ തിരിച്ചു പിടിക്കണമെങ്കിൽ മുന്നൂറ്റി അമ്പത് കോടിയെങ്കിലും കിട്ടണം. മുപ്പത് ശതമാനം ടാക്സ് അടയ്ക്കണം. നാൽപ്പത് ശതമാനം തിയേറ്റർ ഉടമകൾക്കും കൊടുക്കണം. സാങ്കേതികമായി മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ് കോടി രൂപ വരെ ശേഖരിച്ചാൽ മാത്രമേ എമ്പുരാൻ വിജയിക്കൂ. ഈ കണക്കുകൾ ശരിയെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾ ഒക്കെ തെറ്റാണെന്നും സിനിമ എട്ട് നിലയിൽ പൊട്ടിയെന്നും നിർമ്മാതാക്കൾക്ക് നൂറ് കോടി രൂപയെങ്കിലും കയ്യിൽ നിന്നും നഷ്ടം വരുമെന്നുമാണ് ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പലയിടങ്ങളിലും തിയേറ്ററുകളിൽ ഇത്രയും കാലം പ്രദർശനം തുടർന്നുവെന്ന് കാണിക്കാൻ വേണ്ടി എമ്പുരാൻ തുടരുന്നുണ്ട് എങ്കിലും സിനിമ കാണാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് മൂന്നാഴ്ച കൂടി നാലാഴ്ച കൂടി എന്നൊക്കെ വെറുതെ പറയുകയാണ്. സിനിമയ്ക്ക് പകുതി പണം പോലും ശേഖരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ കിട്ടിയ തുകയുടെ ടാക്സും തിയേറ്റർ വിഹിതവും അടച്ചു കഴിയുമ്പോൾ സിനിമയ്ക്ക് വേണ്ടി മുടക്കിയതിന്റെ മൂന്നിലൊന്ന് പോലും കിട്ടിയില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇരിക്കെയാണ് ഈ തട്ടിപ്പ് കണക്കുകൾ അണിയറക്കാർ പുറത്തുവിടുന്നത്. അതേസമയം എമ്പുരാൻ ടോട്ടൽ ബിസിനസ് മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി കടന്നതായിട്ടാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. മോഹൻലാൽ തന്നെയാണ് ഈ വിവരം തന്റെ സമൂഹ മാധ്യമങ്ങളിലൂടെ ആദ്യം പങ്കുവച്ചത്. പൃഥ്വിരാജ്, മോഹൻലാൽ, ഗോകുലം ഗോപാലൻ, ആന്റണി പെരുമ്പാവൂർ, മുരളി ഗോപി എന്നിവരുടെ ചിത്രമടങ്ങിയ പുതിയ പോസ്റ്ററും പങ്കുവച്ചിട്ടുണ്ട്. റിലീസ് ചെയ്ത് വെറും അഞ്ച് ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടി ക്ലബിൽ കയറിയ ചിത്രം ഇപ്പോൾ മലയാളി സിനിമാ ചരിത്രത്തിൽ പുത്തൻ റെക്കോർഡുകൾ സൃഷ്ടിക്കപ്പെടുകയാണ് എന്നും അണിയറ പ്രവർത്തകർ അവകാശവാദം ഉന്നയിക്കുന്നു.